ഇതാണ് ഗോലി സോഡ. ഈ ഗോലി സോഡ പണ്ടിത് പൊട്ടുന്ന കുപ്പിയായിരുന്നു. ഇപ്പോൾ ഇത് പ്ലാസ്റ്റിക് കുപ്പിയിലായി ഗോലി സോഡ വരുന്നത്. ഇപ്പോൾ പക്ഷെ ഇത് കാണാനില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കണ്ടു തുടങ്ങി. അപ്പോൾ ഇത് ഒന്ന് ബ്ലൂ കുറയും ഒന്ന് ലെമണുമാണ് ഗോലി സോഡ. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ചൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് ഞാൻ കുടിച്ചിട്ടുണ്ട് നേരത്തെ ഒന്ന്, ഇപ്പോൾ ഒന്ന് നോക്കട്ടെ ഒന്നേ. ഇത്രയുള്ളൂ സംഭവം. ഇതിന്റെ ഗോലി ഇതിന്റെ അകത്തോട്ട് പോന്നു. ഇതിന്റെ അകത്തൊരു ഗോലിയുണ്ട്. അപ്പോൾ ആ ഗോലി നമ്മൾ പൊട്ടിച്ചിട്ട് കുടിക്കുമ്പോൾ അത് നമ്മുടെ വായിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അതിങ്ങനെ ഈ വെട്ടമുള്ളിടത്ത് വന്നിരിക്കും. അപ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ അത് സൈഡിലോട്ട് പോകുന്നതുകൊണ്ട് നമ്മുടെ വായിലേക്ക് വരത്തില്ല. അതുകൊണ്ടാണ് ഈ കുപ്പിയുടെ ഷേപ്പ് ഇങ്ങനെ വന്നേക്കുന്നത്. എന്തായാലും അടിപൊളി സെറ്റപ്പാണിത്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാമേ. <laughs> കണ്ടോ, ഗോലി നമ്മൾ കുടിക്കുമ്പോൾ വായിലേക്ക് വരത്തില്ല. ഇങ്ങനെ കുടിക്കണേ. എനിക്കിഷ്ടം ഇതിന്റെ ടേസ്റ്റേ ഇഷ്ടം, ലെമണിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ലെമണ് ചേട്ടന്, ബ്ലൂ എനിക്കുള്ളതാണ്. ഈ ഗോലി സോഡ കുടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അടപ്പ് ഊരിയിട്ട് കുടിക്കരുത് കേട്ടോ. കാരണം അടപ്പ് ഊരി കുടിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഗോലി നമ്മുടെ വായിലേക്ക് കയറിപ്പോരും, നമ്മൾ അറിയത്തില്ല, തൊണ്ടയിൽ കുടുങ്ങിപ്പോവും. അതേസമയം അടപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ അത് ചെരിച്ചിങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരത്തില്ല. ഒരു സൈഡ് വെച്ച് കുടിക്കണത്, അല്ലെങ്കിൽ നമ്മുടെ വായിലകത്ത് പോവും. അപ്പോൾ പിന്നെ നമ്മൾ വിഴുങ്ങിപ്പോവും, അറിയത്തില്ല, കുടിക്കണതിന്റെ കൂട്ടത്തിലേക്ക് കയറി വരും. അപ്പം അതുകൊണ്ട് അടപ്പോട് കൂടിയാണ് ഗോലി സോഡ കുടിക്കാമുള്ളൂ. അടപ്പ് ഊരിയിട്ട് ഒരിക്കലും കുടിക്കരുത്. രണ്ട് കുപ്പിയിലും ഗോലി സോഡ. ഞങ്ങളിങ്ങനെയൊക്കെ ഒത്തിരി കളിച്ചേക്കുന്നതാണ് ഇതെല്ലാം. ഞങ്ങളുടെ നാട്ടിലെ കൊച്ചിലെ ഇതിന് പറഞ്ഞ ഗോലിയെന്നും പറയും, രാശിക്കാന്നും പറയും.